രോഗികൾ ഈ ഇപ്പോൾ പരാതി ആരും പറയുന്നില്ല. കാരണം ചികിത്സ കഴിഞ്ഞ ആൾ മരിക്കുമ്പോൾ ബോഡിയായിട്ട് തിരിച്ചു പോവുകയാണ്. ചികിത്സാ പിഴവാണ് എന്നും പാവപ്പെട്ട രോഗികൾക്ക് അറിയത്തില്ല. എത്രയോ പേരുടെ കൈയിൽ ഓപ്പറേഷൻ ചെയ്യുന്നതിന് പകരം കാലിൽ ഓപ്പറേഷൻ ചെയ്യുക, ഹൃദയത്തിനകത്ത് കത്രിക വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങനെയുള്ള വളരെ വളരെയധികം ഗുരുതരമായ പിഴവുകളാണ് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പൂർണ്ണമായും പരാജയമാണ് എന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Kodikunnil Suresh M P ആണ് ഇന്ന് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. സർ, മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏഹ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത് പോലെ ഏഹ് ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്നുള്ളൊരു ആരോപണം ശരിവെക്കുന്നത് തന്നെയല്ലേ ഇത്?
കേരളത്തിലെ ആരോഗ്യരംഗം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന പാവപ്പെട്ട രോഗികൾക്ക് ആവശ്യമായ ചികിത്സ ലഭിക്കുന്നില്ല. രോഗികൾ ഈ ഇപ്പോൾ പരാതി ആരും പറയുന്നില്ല. കാരണം ചികിത്സ കഴിഞ്ഞ ആൾ മരിക്കുമ്പോൾ ബോഡിയായിട്ട് തിരിച്ചു പോവുകയാണ്. ചികിത്സാ പിഴവാണ് എന്നും പാവപ്പെട്ട രോഗികൾക്ക് അറിയത്തില്ല. ഇവിടെ സമയത്ത് രോഗികളെ പരിശോധിക്കുന്നില്ല, മരുന്ന് കൊടുക്കുന്നില്ല, ഓപ്പറേഷൻ നടത്തുന്നില്ല. എല്ലാം ആ സർക്കാർ ആശുപത്രികളെല്ലാം താളം തെറ്റി മുന്നോട്ട് പോവുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഉണ്ടായിട്ടുള്ള എത്രയോ സംഭവങ്ങൾ, ചികിത്സാ പിഴവ് മൂലം എത്രയോ നിരപരാധികൾ ആണ് മരണപ്പെട്ടിരിക്കുന്നത്. എത്രയോ പേരുടെ കൈയിൽ ഓപ്പറേഷൻ ചെയ്യുന്നതിന് പകരം കാലിൽ ഓപ്പറേഷൻ ചെയ്യുക, ഹൃദയത്തിനകത്ത് കത്രിക വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, ഇങ്ങനെയുള്ള വളരെ വളരെയധികം ഗുരുതരമായ പിഴവുകളാണ് നമ്മുടെ ഈ സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് നമ്മുടെ വേണു. അതായത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവറായ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ എല്ലാം എല്ലാമായ വേണുവിൻ്റെ ഈ ഒരു മരണം, അത് നമ്മുടെ പൊതുസമൂഹത്തിൽ അദ്ദേഹം വോയിസ് മെസ്സേജിലൂടെ തന്നെ മരിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ മണിക്കൂറിന് മുമ്പ് തന്നെ അറിയിക്കുകയുണ്ടായി. ഇവിടെ ആരോഗ്യവകുപ്പ് മെച്ചമാണ്, കേരളത്തിലെല്ലാം മെച്ചമാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു ഗവൺമെൻറ്റാണ് അധികാരത്തിലിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പൂർണ്ണമായും പരാജയമാണ് എന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിൽ ചെല്ലുന്ന രോഗികൾക്ക് ലഭിക്കേണ്ട മതിയായ ചികിത്സ ലഭിക്കുന്നില്ല, വേണ്ടത്ര പരിഗണനയും ലഭിക്കുന്നില്ല. അവർ ആശുപത്രിയിൽ നിന്ന് അനാഥമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. അവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടമാണ്. ആ ഡോക്ടർമാരെ അടുത്ത് ഡോക്ടർമാർ ഗൗരവമായി അത് പരിഗണിക്കുന്നില്ല. സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റമാണുള്ളത്. ഉദ്യോഗസ്ഥന്മാർ അതിനേക്കാൾ മോശമായ രീതിയിലാണ് ഇടപെടുന്നത്. അങ്ങനെ നമ്മുടെ ആരോഗ്യവകുപ്പ് ആകെ താറുമാറായിരിക്കും, താളം തെറ്റിയിരിക്കുന്നു. ഇങ്ങനെ ഒരു അവസ്ഥ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ സർക്കാർ ഇതൊന്നും കണ്ടില്ലെന്നടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഒരു സൂചനയായി ഇന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി ആ ഈ സൂപ്രണ്ടിന് അതുപോലെ തന്നെ ഇവിടുത്തെ ആരോഗ്യ വകുപ്പിനും ശക്തമായ താക്കീത് നൽകി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അത് കേരളത്തിലാകമാനം കത്തിപ്പടരുന്ന വലിയൊരു പ്രതിഷേധത്തിൻ്റെ, വലിയൊരു പ്രക്ഷോഭത്തിൻ്റെ ഒരു മാർഗത്തിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരുമെന്ന് ഞങ്ങളിവിടെ സൂപ്രണ്ടിനും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിനും ആരോഗ്യവകുപ്പിനും മുന്നറിയിപ്പ് നൽകുകയാണ്.
ഈ വിഷയങ്ങളിൽ പ്രതിഷേധം, അതായത് പ്രതിപക്ഷം വേണ്ട രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുന്നുണ്ട് എന്ന് തോന്നുന്നു.
തീർച്ചയായും പ്രതിപക്ഷം ശക്തമായി തന്നെ ഈ കാര്യത്തിൽ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. വേണുവിൻ്റെ മരണം നടന്ന് ആ ബോഡി അവിടെ വന്ന് അടക്കിയതിന് ശേഷം അവിടെ നാഷണൽ ഹൈവേ ഉപരോധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്രാദേശികമായി നിരവധി സമരങ്ങൾ കൊല്ലത്തും പന്മനയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് പാർട്ടികളും പാർട്ടികളും നേതാക്കന്മാരും ഒക്കെ അതിൻ്റെ തിരക്കിലാണ്, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ വേണ്ടത്ര ഒരു മുന്നോട്ട് പോകാൻ കഴിയുക. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെരഞ്ഞെടുപ്പാണെങ്കിലും അതിൻ്റെ ഇടയിൽ തന്നെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ തന്നെ വേണുവിന് നീതി കിട്ടാൻ വേണ്ടി, ആ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടിയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഈ ഗവൺമെൻറ് അത് ചെയ്യുന്നില്ലെങ്കിൽ അടുത്ത് വരാൻ പോകുന്ന യു ഡി എഫ് ഗവൺമെൻറ്റിൽ നിന്ന് വേണുവിൻ്റെ കുടുംബത്തിന് കിട്ടേണ്ട സ്വാഭാവിക നീതി ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ മുൻകൈയെടുക്കും.
Subscribe to One India and never miss an update.